താമരശ്ശേരിയിൽ അമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ആഷിഖ് നേരത്തെ രണ്ട് മൂന്ന് തവണ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പോലീസ്. അമ്മയെ കൊല്ലണമെന്ന് പലരോടും പറഞ്ഞതായും താമരശ്ശേരി സി ഐ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതി അടുത്ത വീട്ടിൽ നിന്നും കൊടുവാൾ വാങ്ങിയ അമ്മയെ കഴുത്തിന് വെട്ടുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്ന് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അമ്മയോട് ഇടയ്ക്കിടെ പ്രതി പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അമ്മയുടെ വസ്തു വിൽക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അമ്മയെ കൊല്ലണമെന്ന് പലതവണ പലരോടായി പറഞ്ഞിട്ടുണ്ട്. മുൻപും അമ്മയെ കൊല്ലാൻ രണ്ട് മൂന്ന് തവണ ശ്രമിച്ചിരുന്നു. കൊലപാതക സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യവും പോലീസ് പരിശോധിക്കുമെന്ന് താമരശ്ശേരി സി ഐ പറഞ്ഞു. അമ്മയെ കൊലപ്പെടുത്തിയതിൽ യാതൊരു കുറ്റബോധമോ കൂസലോ ഇല്ലാതെയായിരുന്നു വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പ്രതിയുടെ പ്രവൃത്തികൾ. ആഷിഖിന്റെ വൈദ്യപരിശോധന പൂർത്തിയായി. താമരശ്ശേരി ഇരിങ്ങാപ്പുഴയ്ക്ക് സമീപം ചോഴിയോട് ഇന്നലെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞു കിടക്കുകയായിരുന്ന സുബൈദയെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ആയുധം വാങ്ങിയാണ് ആഷിഖ് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് ശേഷം വീട്ടിൽ ഒളിച്ചിരുന്ന ആഷിഖിനെ നാട്ടുകാരാണ് പോലീസിൽ ഏൽപ്പിച്ചത്.